ലോകം വാലന്റൈൻ ഡീനാചരിച്ചു എന്നാൽ വാലന്റൈൻ ആരാണെന്ന് അറിയാത്തവരാണ് ബഹുഭൂരിപക്ഷവും റോമിൽ മൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ക്രൈസ്തവ പുരോഹിതനാണ് വാലൻറ്റൈൻ സ്നേഹിക്കുന്നവരെ സംരക്ഷിച്ച് രക്തസാക്ഷിയായ വാലന്റൈൻ വാലൻ്റൈൻ്റെ പേരിലുള്ള കേരളത്തിലെ ഏക ദേവാലയം ചേർത്തലയിലാണ് ദേശീയപാതയിൽ ചേർത്തല കടിച്ചുകുളങ്കര കവലയ്ക്ക് സമീപത്തുള്ള യേശു ഭവനിലാണ് വലന്റൈൻ പേരിലുള്ള ദേവാലയം പ്രവർത്തിക്കുന്നത് രാജ ശാസനയെ മറികടന്ന് വിവാഹങ്ങൾ നടത്തിക്കൊടുക്കുകയും കമിതാക്കളുടെ സ്നേഹത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തയാളാണ് ഈ വിശുദ്ധൻ യുദ്ധക്കുതിയനായ രാജാവ് യുവതി യുവാക്കളെ കൂട്ടത്തോടെ സൈന്യത്തിൽ ചേർക്കുകയും അവർ യുദ്ധത്തിൽ മരിക്കപ്പെടുകയും ചെയ്തപ്പോഴാണ് ജനതയുടെ നിലനിൽപ്പിനായി വിശുദ്ധ വലന്റൈൻ രാജ ശാസന ധിക്കരിച്ച് വിവാഹങ്ങൾ നടത്താൻ രംഗത്ത് വന്നത് ഇതിൻ്റെ പേരിൽ രക്തസാക്ഷിയാകേണ്ടിയും വന്നു വിശുദ്ധ വലൻഡയിൻ്റെ പേരിൽ ഇറ്റലിയിൽ ഒരു ബസലിക്കയുണ്ട് ആലപ്പുഴ ജില്ലയിലെ കണിച്ചുളങ്ങര ജംഗ്ഷന് സമീപത്ത് വിശുദ്ധ വലൻഡൈൻ്റെ നാമദേഹത്തിൽ ഒരു പള്ളിയും ഉണ്ട് ഇറ്റലിയിലെ ബസലിക്കയിൽ നിന്നെത്തിച്ച വിശുദ്ധൻ്റെ തിരിശേഷിപ്പുള്ള ദേവാലയമാണിത് വിശുദ്ധ വലൻഡയിൻ്റെ പേരിൽ ഏഷ്യയിലുള്ള ഏക ദേവാലയം ഇതുമാത്രമാണെന്നാണ് വിശ്വാസമെന്ന വികാരി ഫാദർ ബാബു പോൾ പറഞ്ഞു എല്ലാ മനുഷ്യരും വിശുദ്ധ വാലന്റൈൻ തിരുന്നാൾ ആഘോഷിക്കേണ്ട അല്ലെങ്കിൽ വാലന്റൈൻസ് ഡേ ആഘോഷിക്കുക ആ വാലന്റൈൻസ് ഡേ ഉണ്ടായത് തന്നെ ഒരു വിശുദ്ധൻ്റെ പേരിലാണ് വാലന്റൈൻ എന്ന് പറയുന്ന ഒരു പുരോഹിതൻ ഒരു അദ്ദേഹത്തിന്റെ പേരിലാണ് അറിയപ്പെടുന്നത് അദ്ദേഹം മൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു മഹാനായ വിശുദ്ധനാണ് അപ്പോ അദ്ദേഹം പ്രണയിക്കുന്നവരുടെ ഒരു വിശുദ്ധനായിട്ടല്ല പറയുന്നത് പ്രണയിച്ച് നല്ല വിവാഹബന്ധത്തിൽ ദീർഘായുസികളായിട്ട് ജീവിച്ചവരുടെ ഒരു അത് പ്രണയമാണെ തന്നെ സ്നേഹത്തിനേക്കപ്പുറത്തേക്കാണ് പ്രണയത്തിന്റെ വിജയം എന്ന് കാരണം സ്നേഹിച്ച് മനസ്സിലാക്കി അറിഞ്ഞു ജീവിതം അതിന്റെ പൂർണ്ണതയിൽ ആസ്വദിച്ചു തീർക്കുമ്പോഴാണ് ഈ പ്രണയം പൂർത്തീകരിക്കപ്പെടുന്നത് കുടുംബ ബന്ധങ്ങൾ ഊഷ്മളമാക്കാനും തകർന്നുപോയ ബന്ധങ്ങൾ കൂട്ടിയോജിപ്പിക്കാനും വിവാഹ തടസ്സം മാറാനും ഒട്ടേറെ പേർ കളിച്ചുകുളങ്ങര ജംഗ്ഷനിലുള്ള ഈ ദേവാലയത്തിൽ എത്തിച്ചേരുന്നുണ്ട് ചേർത്തല